സത്യസന്ധമായി മാധ്യമ പ്രവർത്തനം നടത്തിയവർ ഇന്നലെ ലാസ്റ്റിൽ ഒരു മാധ്യമം ആ രൂപത്തിൽ സംബന്ധിച്ച് കൃത്യമായി കാര്യങ്ങൾ കണക്കുകൾ സംസാരിക്കുന്ന ഞാൻ കേട്ടു. അപ്പോൾ സത്യസന്ധമായി കാര്യങ്ങൾ അവതരിപ്പിച്ച മാധ്യമങ്ങളുമുണ്ട് ഭൂരിപക്ഷം. അവരാരും ഇന്നത്തെ മാധ്യമങ്ങൾ പത്രങ്ങളെടുത്തു, എല്ലാ പത്രങ്ങളിലും നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ, കൃത്യമായി ആ ഓഡിയൻസിൻ്റെ പടം സഹിതം കൊടുത്തിട്ട് അതിനെക്കുറിച്ച് ഒരാക്ഷേപം പറഞ്ഞിട്ടില്ലല്ലോ. ഒന്ന്, master plan. Master plan Thiruvananthapuram engineering college തയ്യാറാക്കി 1033 കോടി രൂപയുടെ പ്രോജക്റ്റാണ്. 3 ഘട്ടങ്ങളിലായി നടപ്പാക്കുക. അത് സംബന്ധിച്ച് സാനിറ്റേഷൻ്റെ പ്രശ്നങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ സഞ്ചാരയോഗ്യമായ പാതയുടെ പ്രശ്നമുണ്ട്, അമ്യൂണിറ്റി സെൻറ്റർ നിർമ്മിക്കുന്നതിൻ്റെ വിഷയങ്ങളുണ്ട്, ഇപ്പോൾ ഉള്ള കെട്ടിടങ്ങൾ ഏതൊക്കെ തരത്തിലേക്ക് മാറ്റണമെന്നുള്ളതുണ്ട്, അതുപോലെ തന്നെ പാരിസ്ഥിതിക പ്രശ്നം സംരക്ഷിക്കുന്ന നിർദ്ദേശങ്ങളുണ്ട്. ഇതെല്ലാം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള മാസ്റ്റർ പ്ലാനാണ് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ്. വളരെ ശാസ്ത്രീയമായി തന്നെ പഠനം നടത്തിയാണ് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് തയ്യാറാക്കിയിട്ടുള്ളത്. വിദഗ്ധരൊക്കെ പരിശോധിച്ച് അഭിപ്രായം പറഞ്ഞു. അവരത് പ്രസൻറ്റ് ചെയ്തപ്പോഴും വളരെ നമുക്ക് ഭംഗിയായി മനസ്സിലാകുന്ന രൂപത്തിൽ അത് പ്രസൻറ്റ് ചെയ്യുണ്ടായി. ആ പ്രസൻറ്റേഷൻ തന്നെ അവിടെ ഇരുന്ന ആൾക്കൊക്കെ വളരെ ഒരു ഹൃദയസ്പർശിയായി മാറുന്ന രൂപത്തിലായിരുന്നു അവരുടെ പ്രസൻറ്റേഷൻ. അതുകൊണ്ടാണ് നല്ല പ്രതികരണങ്ങൾ അതിനെ സംബന്ധിച്ച് ആ സെമിനാറുകളിൽ നിന്ന് ഏറ്റവും വിദഗ്ധരായിട്ടുള്ള ആളുടെ അഭിപ്രായം പറയാൻ കയറി വന്നത് എല്ലാത്തിനെക്കുറിച്ചും.
മീൻസ് ഈ കമ്മിറ്റി റിപ്പോർട്ട്
ഒന്നത് ഞാനിതൊന്ന് ഈ ചോദിച്ചിട്ട് രണ്ടാമത്തെ കാര്യം, എങ്ങനെ ഒരു പിൽഗ്രിം ടൂറിസ്റ്റ് കേന്ദ്രമാക്കി ഇതിനെ മാറ്റാം. അത് ബഹുമാനായ മുൻ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന TK നായരായിരുന്നു അത് നയിച്ചിരുന്നത്. അദ്ദേഹം കുറേ കൂടി വിപുലവും വിശാലമായ രൂപത്തിൽ അതിനെടുത്തുകൊണ്ട് തന്നെ തത്വമസി എന്ന ആ സന്ദേശത്തിൻ്റെ വലിയ രൂപത്തിലുള്ള ആഗോളതലത്തിലുള്ള ഒരു വീക്ഷണവും വിശ്വമാനവികയെ ഉയർത്തിക്കൊണ്ടുവരുന്ന ആ സംസ്കാരവും അത് കൂടുതൽ തരത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ സഹായിക്കുന്ന രൂപത്തിലേക്ക് ഇത് പിൽഗ്രിം ടൂറിസം സെൻറ്റർ എന്ന രൂപത്തിലേക്ക് മാറണം എന്ന വിപുലവും വിശാലവുമായ മതസൗഹാർദ്ദത്തിൻ്റെ സങ്കേതമാക്കി മാറ്റണമെന്ന രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ സജഷൻ ആ സ്പീച്ചിൽ നിന്ന് അവിടെ അവതരിപ്പിക്കപ്പെട്ടത്. കെ ജയകുമാർ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ വളരെ ശ്രദ്ധേയമായൊരു പോയിന്റ് അവതരിപ്പിക്കുകയുണ്ടായി. ക്രൗഡ് മാനേജ്മെൻറ്റ് എന്നുള്ള ടൈറ്റിൽ മാറിയിട്ട് പിൽഗ്രിം ടൂറിസത്തിൻ്റെ മാനേജ്മെൻറ്റ് എങ്ങനെ എന്നുള്ള രൂപത്തിലേക്കാക്കി മാറ്റണം. ക്രൗഡ് മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷേ വരുന്ന ക്രൗഡിനെ നിയന്ത്രിക്കാൻ പോലീസിന് ചിലപ്പോൾ ബലപ്രയോഗങ്ങളോ തെറ്റായ രൂപത്തിലുള്ള സമീപനമൊക്കെ സ്വീകരിക്കേണ്ടി വരും. അതുപോലും തോന്നാൻ പാടില്ല. അതിൽ പിൽഗ്രിം ടൂറിസം ആകുമ്പോൾ കുറേ കൂടി ആളുകൾക്കത് വളരെ വ്യക്തമായി മനസ്സിൽ പതിയുന്ന രൂപത്തിലേക്ക് അതിൻ്റെ സൗമ്യതയും ഒപ്പം ആതിഥേയ സംസ്കാരത്തിൻ്റെ ഉയർന്ന രൂപവുമെല്ലാം പ്രതിഫലിക്കും. അങ്ങനെയാക്കി ആ വീട് തന്നെ മാറ്റണം എന്നുള്ള സജഷനാണ് കെ ജയകുമാർ ഇതിനകത്ത് മുന്നോട്ട് വെച്ച മറ്റൊരാശയം. അപ്പോൾ ഏതായിരുന്നാലും അതിന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ എല്ലാം സംവിധാനം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ആൾക്കൂട്ട നിയന്ത്രണം ഉറപ്പാക്കാൻ കഴിയും എന്നുള്ള നിർദ്ദേശമാണ് ADGPയും അതുപോലെ DGP ആയിരുന്ന ജേക്കബ് പുന്നൂസുമെല്ലാം ചർച്ച ചെയ്ത ആ സെഷൻ മുന്നോട്ട് വെച്ച കാര്യം. അതിൻ്റെ ഓരോന്നിൻ്റെയും വിശദാംശങ്ങൾ നിങ്ങളിപ്പോൾ ക്രോഡീകരിച്ച് സൈറ്റിൽ കൊടുക്കും. അത് കഴിയുന്നതിന് ശേഷം ഇന്നലെ അത് അവർ മൂന്ന് കൂട്ടരും അവർ തന്നെ അവർ പ്രസന്റ് ചെയ്തിരുന്നു. അപ്പോൾ അതെല്ലാം ചേർത്ത് ഭാവിയിൽ അത് നടപ്പാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് വരിക എന്നതാണ് പൊതുവിൽ ദേവസ്വം ബോർഡും ഒപ്പം സംസ്ഥാന ഗവൺമെൻറ് ഇതിനെ സഹായിച്ചുകൊണ്ട് നിലപാടുകൾ സ്വീകരിക്കും.
ഇങ്ങനെ അയ്യപ്പ സംഗമം നടത്തുന്നുള്ളൊരു വിമർശനം പൊതുവെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സമര കാലഘട്ടത്തിലുണ്ടായ കേസുകൾ ആ കാര്യങ്ങളൊക്കെ.
അതൊക്കെ ജോസി, അതെല്ലാം രാഷ്ട്രീയമാണ്. നമ്മൾ ഈ വിഷയത്തിൽ രാഷ്ട്രീയം കലർത്തിയിട്ടില്ല. മറ്റേതെങ്കിലും സങ്കുചിത ഭാവങ്ങളില്ല. ഒറ്റ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, ശബരിമല ആഗോള തീർത്ഥാടന കേന്ദ്രമാണ്. പല രൂപത്തിലുള്ള വിമർശനങ്ങൾ വരും. ആ വിമർശനങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ലെന്ന് സംഗമം തെളിയിച്ചു.
മിനിസ്റ്ററെ, രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ തീവ്രമായി വർഗീയത പറയുന്ന ആളാണ് CPM തന്നെ പറയുന്നത് യോഗി ആദിത്യനാഥാണ്.
അതാണ് ഇതിനൊക്കെ മറുപടി പറയാനുള്ളത്.
പക്ഷേ ഈ സംഗമത്തിൽ യോഗിയുടെ കത്ത് വായിച്ചുകൊണ്ടാണ് സംഗമം തുടങ്ങിയത്.
അതെ, അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നതിനകത്ത് ഒരു വർഗീയ ചുവയുള്ള സന്ദേശമല്ല വന്നിട്ടുള്ളത്. അദ്ദേഹം അയ്യപ്പൻ്റെ പ്രാധാന്യം എന്താണെന്നും ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കി അതിനൊരു സന്ദേശമാണ് വന്നത്. അത് അവിടെ വന്നു പോകുന്ന ഭക്തന്മാരായിട്ടുള്ളവരും ഭരണാധികാരികൾക്കുമെല്ലാം ഈ ക്ഷണക്കത്ത് കൊടുക്കണമെന്ന് പൊതുവിൽ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്കൊക്കെ ക്ഷണക്കത്ത് അയച്ചിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി സന്ദേശം തന്നു, UP മുഖ്യമന്ത്രി സന്ദേശം തന്നു, മറ്റു ചില മന്ത്രിമാർ നേരിട്ട് വന്ന് സന്ദേശം തന്നു, ശ്രീലങ്കയിലെ മുൻ മന്ത്രി വന്ന് നേരിട്ട് സന്ദേശം തന്നു. അപ്പോൾ ആ തന്ന കൂട്ടത്തിലൊരു സന്ദേശം മാത്രമാണ്, അതിനകത്ത് മറ്റേതെങ്കിലും വർഗീയത അദ്ദേഹം അവിടെ പറഞ്ഞില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാടുകളെല്ലാം എന്ന് വിചാരിച്ച് നമുക്ക് യോജിപ്പില്ല. അതേസമയത്ത് മുഖ്യമന്ത്രി എന്ന രൂപത്തിൽ അദ്ദേഹം ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണാധികാരിയാണ്. ആ ഭരണാധികാരി ഭരണഘടനയെക്കുറിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത ആളാണ്. ആ ഭരണാധികാരി ഇത്തരം ഒരു സംഗമത്തിന് ഒരു സന്ദേശം തന്നെ നിരാകരിക്കേണ്ട കാര്യമില്ല. അതിനകത്ത് ഒരു തരത്തിലുള്ള വർഗീയതയും അതിനകത്ത് പറഞ്ഞിട്ടില്ല.
ഈ സംസ്ഥാന BJP അടക്കം
താമസിച്ചിരുന്ന സ്ഥലം പമ്പ PWD rest ഹൗസാണ്. അവിടെ മറ്റേ അദ്ദേഹവും വന്നിരുന്നു. ഈ ഓഡിറ്റോറിയത്തിലേക്ക് ഏതാണ്ടൊരു 100 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു കയറുന്നതിന് പകരം അദ്ദേഹം കൂടെ സ്വാഭാവികമായിട്ട് ഇതിൽ പങ്കെടുക്കാൻ വന്ന ഒരേ ലക്ഷ്യത്തിൽ വന്ന ആളുകളാണ് രണ്ടുപേരും സംഗമത്തിൽ പങ്കെടുക്കാൻ. അവിടെ വരുന്നിറങ്ങുന്നതിന് എന്താ ഒരു കുഴപ്പം? അതിനകത്ത് വേറെ ഒരു അപകടം എന്താ? ഒറ്റ ഉദ്ദേശമല്ലേ ഉള്ളൂ, അയ്യപ്പ സംഗമം. രണ്ടുപേരും അതിന് വന്നതാണ്. അതിന് വേറൊരു അപകടം കാണേണ്ട കാര്യമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.